ഹരി ഓം. എല്ലാവർക്കും എൻ്റെ നമസ്കാരം. ജീവിത വിജയം ഭഗവത്ഗീതയിലൂടെ ഇത്രയും എപ്പിസോഡുകളിലൂടെ നിങ്ങൾക്ക് മനസ്സിലാവുന്നുണ്ടാവും, ഭഗവത്ഗീത അതിഗംഭീരമായ ജീവിതശാസ്ത്രമാണ്, സംശയമില്ല. ഇങ്ങനെയൊരു ഗ്രന്ഥം നമ്മുടെ ജീവിതത്തിൽ നമുക്ക് കിട്ടിയത് തന്നെ ഹന്തഭാഗ്യം ജനാനാം, എന്തൊരു മഹാഭാഗ്യം നോക്കൂ നിങ്ങൾ. കാരണം കൃഷ്ണൻ പറയുന്നത്, നിങ്ങൾക്കിവിടെ നൂറ് പ്രശ്നങ്ങൾ ഇരിക്കട്ടെ, നിങ്ങൾക്ക് സാമ്പത്തിക പ്രശ്നം, ആരോഗ്യ പ്രശ്നം, മാനസിക പ്രശ്നം ഒക്കെ ഇരിക്കട്ടെ, ബട്ട് അണ്ടർസ്റ്റാൻഡ്, നിങ്ങളുടെ ചിന്തകൾ നിങ്ങൾക്ക് നല്ല വഴിക്ക് തിരിച്ചുവിടാൻ സാധിച്ചാൽ ഇതൊന്നും നിങ്ങളെ അലട്ടില്ല. ആ ഒരു ഡ്രൈവിംഗ് എക്സ്പീരിയൻസാണ് നമുക്ക് വേണ്ടത്, ചിന്തകളെ ഡ്രൈവ് ചെയ്യാനുള്ള കഴിവ്. അത് നിങ്ങൾക്ക് മാനേജ് ചെയ്യാനുള്ള എബിലിറ്റി ഉണ്ടെങ്കിൽ, നല്ല ട്രാഫിക്കായിട്ട് ഇങ്ങനെ നിറഞ്ഞു നിൽക്കുന്ന റോഡ് നിങ്ങൾക്കൊരു ബൈപ്പാസ് റോഡ് എടുത്ത് പോകാനുള്ള എക്സ്പെർട്ടിസം ഉണ്ടെങ്കിൽ, ആ കഴിവുണ്ടെങ്കിൽ, സ്കില്ലുണ്ടെങ്കിൽ, ട്രാഫിക് നിങ്ങളെ ബാധിക്കാത്തതുപോലെ നിങ്ങളുടെ മനസ്സ് എത്ര വിഷമങ്ങളെ കൊണ്ട് കൺജസ്റ്റ് ആയാലും നിങ്ങൾക്ക് നിങ്ങളുടെ മൈൻഡിനെ ഡൈവേർട്ട് ചെയ്യാനുള്ള, നല്ല ചിന്തകളിലേക്ക് തിരിച്ചുവിടാനുള്ള ആ എനർജി, ആ ഇൻപുട്ട്, ആ എഫിഷ്യൻസി, ആ ക്രിയേറ്റിവിറ്റി നിങ്ങളുടെ കൂടെയുണ്ടെങ്കിൽ നിങ്ങളുടെ ലൈഫ് ടോട്ടലി ഡിഫറെൻറ്റ്. കാരണം നിങ്ങൾക്ക് മനസ്സിലാവും, it's all in the mind, everything is in the mind, nothing but it is everything, no nothing but in the mind. അത് നമുക്ക് മനസ്സിലാവും. അപ്പം അതുകൊണ്ട് നമ്മൾ മാറ്റിയെടുക്കണം. അപ്പം ഇവിടെ നമുക്ക് മാറ്റിയെടുക്കാനുള്ള കുറേ വഴികളാണ് കൃഷ്ണൻ പറഞ്ഞു തരുന്നത്. നമ്മൾ എത്തി നിൽക്കുന്നത് ഇരുപത്തി ഒൻപതാമത് ശ്ലോകത്തിലാണ്. ഇരുപത്തെട്ട് ശ്ലോകങ്ങൾ നമ്മൾ വിശദമായി കണ്ടു. അടുത്ത ശ്ലോകം അതിഗംഭീരമാണ്. എനിക്ക് പ്രത്യേകിച്ച് രക്ഷിതാക്കളോട് പറയാനുള്ളത്, ഇരുപത്തൊൻപതാമത്തെ ശ്ലോകം നിർബന്ധപൂർവം കുട്ടികളെ പഠിപ്പിക്കണം, അർത്ഥസഹിതം. ഞാനതിൻ്റെ അർത്ഥം പറഞ്ഞുതരാം, അത് കുട്ടികൾക്ക് പറഞ്ഞു കൊടുക്കണം. കാരണം നമ്മുടെ കുട്ടികൾ ഒരിക്കലും ജീവിതത്തിൽ പരാജിതരാവരുത്. കുട്ടികൾക്ക് പോലും മനസ്സിലാക്കാൻ സാധിക്കുന്ന ലളിതമായ അർത്ഥങ്ങളിലൂടെ സൂക്ഷ്മമായ സത്യങ്ങളെ, നമ്മുടെ ജീവിത പരിവർത്തന മാർഗങ്ങളെ കൃഷ്ണൻ ഇങ്ങനെ തുറന്ന് കാണിക്കുകയാണ്. ഇത് പഠിക്കുന്ന ഒരു കുട്ടി പോലും ജീവിതത്തിൽ തളരുകയില്ല, തകരുകയില്ല, അവരെ തകർക്കാൻ സാധിക്കുകയില്ല. അവർക്ക് അത്ര ക്ലാരിറ്റി ഉണ്ടായിരിക്കും. അതാണ് കൃഷ്ണൻ നമുക്ക് പറഞ്ഞു തരുന്നത്. ആ ശ്ലോകത്തിലേക്ക് നമുക്ക് കടക്കാം. എല്ലാവരും അത് ബൈഹാർട്ട് പഠിക്കണം. കുട്ടികളെ കൊണ്ട് മനപ്പാഠം പഠിപ്പിക്കണം. ദിവസവും ഒന്ന് അവരെ കൊണ്ട് ചൊല്ലിപ്പിക്കുന്നത് നല്ലതാണ്. എല്ലാവരും ചൊല്ലണം, മുതിർന്നവരൊക്കെ ചൊല്ലണം.
ഇരുപത്തൊൻപതാം ശ്ലോകം. ആശ്ചര്യവത് പശ്യതി കശ്ചിദേനം ആശ്ചര്യവത് വദതി തഥൈവ ചാന്യ ആശ്ചര്യവശ്ചൈനമന്യശൃണോതി ശ്രുത്വാപ്യേനം വേദന ചൈവ കശ്ചിത്. ഒന്നുകൂടി ചൊല്ലാം. ചൊല്ലുമ്പോൾ ഇത്തിരി സംസ്കൃതമായതുകൊണ്ടുള്ള ബുദ്ധിമുട്ട് തുടക്കക്കാർക്കുണ്ടാവും. അതുകൊണ്ട് എല്ലാവരും ഒന്ന് ശ്രദ്ധാപൂർവം പഠിക്കുക. ആശ്ചര്യവത് പശ്യതി കശ്ചിദേനം ആശ്ചര്യവത് വദതി തദൈവ ചാന്യ ആശ്ചര്യവശ്ചൈനം അന്യശൃണോതി ആ ശ്രുത്വാപ്യേനം വേദന ചൈവ കശ്ചിത്. എന്താ ഈ പറയണത്? ഒരാൾ കശ്ചിത്, ഒരാൾ കശ്ചിത് എന്ന് പറഞ്ഞാൽ ചിലര്, ഒരാൾ എന്നൊക്കെയാണ് അർത്ഥം. ചിലര് ഏനം ആശ്ചര്യവത് പശ്യതി, ഇതിനെ മനസ്സിലാക്കിയ ആളുകൾ ആശ്ചര്യത്തോടു കൂടിയിട്ടാണ് ഇതിനെ കാണുന്നത്. ഏതിനെ കാണുന്നത് നമുക്ക് നോക്കാം. ചിലവര് ആശ്ചര്യവത് വദതി, ഇതിനെ ആശ്ചര്യത്തോടുകൂടി മനസ്സിലാക്കിയവർ മറ്റുള്ളവർക്ക് ആശ്ചര്യത്തോടു കൂടിയിട്ടാണ് പറഞ്ഞു കൊടുക്കുന്നത്. അത്ര ഒരു ആശ്ചര്യം. ആശ്ചര്യം എന്ന് പറഞ്ഞാൽ അത്ഭുതമെന്നോ ആഹ്ലാദമെന്നോ ആനന്ദമെന്നോ അങ്ങ് എന്നൊക്കെ നിങ്ങൾക്ക് പറയാം, വണ്ടർ. ഇനി പറയുന്നത് ആശ്ചര്യവത് ശൃണോതി. ചിലവരാണെങ്കിലോ ഇത് കേൾക്കും ഇങ്ങനെ വണ്ടടിച്ചിരിക്കും, ആ ഇത്രയൊക്കെ മഹത്വമുണ്ടോ, ഇത്രയൊക്കെ ഒരു അത്ഭുതമുണ്ടോ. നമ്മളിങ്ങനെ ചില മാജിക് ഷോ ഒക്കെ കാണുമ്പോൾ അവരിങ്ങനെ കുട്ടികളോ അല്ലെങ്കിൽ മുതിർന്നവരെ മാജിക് കാണിക്കുകയാണ്, നമുക്ക് വിശ്വസിക്കാൻ പറ്റാത്ത കാര്യങ്ങളൊക്കെ കാണിക്കും. ഹേ, നമ്മുടെ തലയുടെ ഉള്ളിൽ കൂടെ പക്ഷി പറ കിളി പറക്കെന്ന് പറയില്ലേ, കാരണം വിശ്വസിക്കാൻ പറ്റുന്നില്ല. ഹേയ്, വെറുതെ കുറെ പേപ്പർ തുണ്ട് ഒരു പാത്രത്തിലിട്ടിട്ട് അതിനെങ്ങനെ നാല് പ്രാവശ്യം അടിച്ച് അതിൻ്റെ അകത്തുനിന്ന് പഞ്ചസാര വരി, നമുക്ക് വിശ്വസിക്കാൻ പറ്റുമോ? അതുപോലെ കുറേ കറൻസി കീറി മുറിച്ചിട്ടിട്ട് നല്ല പുത്തൻ കറൻസി ഇങ്ങനെ വലിച്ചെടുക്കുക. ദൈവമേ, ഈ മെഷീനൊക്കെ നമ്മുടെ വീട്ടിലുണ്ടായിരുന്നെങ്കിൽ എത്ര നന്നായിരുന്നു. എന്നാൽ അവന് പോലും ഈ മെഷീൻ കൊണ്ട് മര്യാദയ്ക്ക് നോട്ടുണ്ടാക്കാൻ പറ്റാത്തതുകൊണ്ടാണ് അവൻ ഈ പണിക്ക് പോണത്. അപ്പം അതുപോലെ നമ്മളിങ്ങനെ പലതിങ്ങനെ കണ്ട് അത്ഭുതപ്പെടും. ഈ ചില ആളുകളുണ്ടല്ലോ, ഈ മാജിക് ഷോയിലൊക്കെ കാണാൻ പറ്റും, ഉള്ള നൂലെല്ലാം വിഴുങ്ങി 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 അവസാനം ഇട് ഇടുന്നത് ചിലപ്പോൾ അവരാരും കാണില്ല, ചെറിയൊരു സാധനമൊക്കെ. പിന്നെ അങ്ങനെ വലിച്ച് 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 നമ്മൾ വിചാരിക്കും, ഓ ദൈവമേ, ഇയാളുടെ വായുടെ ഉള്ളിൽ നിന്ന് എത്രയാ വരുന്നത്, കുടൽ വലിച്ച് വരും പുറത്തെടുക്കണം, അത്ര ഇങ്ങനെ നൂലൊക്കെ വലിച്ചെടുക്കണതാണ്. അപ്പം ഇതൊക്കെ നമുക്കിങ്ങനെ കാണുമ്പോൾ കണ്ണ് തള്ളി നമ്മളിങ്ങനെ നോക്കിയിരിക്കും, കാരണം നമ്മുടെ തലയുടെ മുകളിൽ കൂടിയാണ് പോകുന്ന ഈ അറിവ്. അപ്പോൾ ഞാൻ കഴിഞ്ഞ കുട്ടികളുടെ ക്യാമ്പിലൊരു നല്ലവണ്ണം മാജിക് കാണിക്കുന്ന ഒരു കുട്ടിയെ ഇവിടെ കൊണ്ടുവന്നു. അപ്പോൾ അവൻ കാണിച്ചൊരു അത്ഭുതകരമായൊരു സംഭവം, ഒരു ബോക്സിൻ്റെ അകത്ത് അവൻ്റെ സഹോദരിയെ പിടിച്ചിട്ടു. എന്നിട്ട് ആ ബോക്സിനെ മൂന്ന് പെട്ടികളാക്കി അവൻ മാറ്റി. മൂന്ന് പെട്ടികളാണ്. എന്നിട്ട് ഈ മൂന്ന് പെട്ടിയിലെ രണ്ടെണ്ണം അവനെടുത്ത് മാറ്റി. അതിലൊന്നും അവൻ്റെ സിസ്റ്ററെ കാണാനില്ല. അവസാനത്തെ അവൻ തുറന്ന് കാണിച്ചു, സിസ്റ്ററെ അവിടെ ഒന്നും കാണാനില്ല. എന്നാൽ സിസ്റ്റർ ആ പെട്ടിയുടെ ഉള്ളിലുണ്ട് താനും.
ഈശ്വരത് എവിടെ പോയി, എന്തത്ഭുതമെന്നും. പിന്നെ അവൻ കത്തി കൊണ്ട് പെട്ടി അടച്ചിട്ട് അതിൻ്റെ അകത്ത് കുത്തുന്നു, ഇവിടെ കുത്തുന്നു, എവിടെയൊക്കെ പറഞ്ഞാൽ അവിടെയൊക്കെ കുത്തുന്നു, ഉള്ള ദ്വാരങ്ങളുണ്ട് അതിനെ കുത്താനൊക്കെ പറ്റുന്നത്. അങ്ങനെയൊക്കെ കഴിഞ്ഞ് കുറേ കഴിഞ്ഞ് എല്ലാം കഴിഞ്ഞ് അവൻ പെട്ടി ഇങ്ങോട്ട് തുറക്കുമ്പോൾ അവൻ്റെ സഹോദരി ആസ് യൂഷ്വൽ, എന്താ പറയുക, ഒരു സാധാരണ ഒന്നും സംഭവിക്കാത്ത പോലെ ഇറങ്ങി വരിക. അപ്പോൾ നോക്കൂ, നിങ്ങൾ വിശ്വസിക്കാൻ നമുക്ക് പറ്റാത്ത വിധത്തിൽ നമ്മളിങ്ങനെ ആശ്ചര്യവത് ശൃണോതി, ആശ്ചര്യവത് പശ്യതി, ആശ്ചര്യവത് വദതി, ഇതൊക്കെ നമ്മളൊക്കെ ചെയ്യുന്ന കാര്യമാണ്. പിന്നെ സാധാരണ വീട്ടമ്മമാരോട് ഈ ശ്ലോകം പറഞ്ഞാൽ അവർക്ക് എപ്പോഴാണ് ആശ്ചര്യം വരിക എന്ന് വെച്ച് കഴിഞ്ഞാൽ, ചിലർക്കൊക്കെ അടുത്ത വീട്ടിലെ സ്ത്രീകൾ വന്നിട്ട് വല്ല പരദൂഷണങ്ങളൊക്കെ പറയുമുണ്ടല്ലോ, ആശ്ചര്യവത് ശൃണോതി പറയുന്നവർ ആശ്ചര്യവത് വദതി, ഇങ്ങനെ ആശ്ചര്യത്തോടുകൂടി പറയും. ഇങ്ങനെ ശ്രുത്വാപ്യേനം, ശ്രുത്വ ഇത് കേട്ടാലും ഇന്ന വേദ അത്ര മനസ്സിലായി നിങ്ങൾ വിചാരിക്കരുത്. വേദ എന്ന് പറഞ്ഞാൽ വേദം എന്ന് പറഞ്ഞാൽ അറിവിനെയാണ് വേദ, അല്ലാതെ പുസ്തകമല്ലത്. വിദ്വാൻ അറിയുന്നവൻ, അറിവുള്ളവൻ, വിദ്യ അറിവ്, വേദം അറിവ്. വിദ് എന്നാണ് സംസ്കൃത റൂട്ട്, അതെന്നാണ് ആ ശബ്ദം വന്നത് വേദം എന്നുള്ളത്. വേദം എന്ന് പറഞ്ഞാൽ പുസ്തകം എന്നുള്ളതാണ് പാവം ക്രിസ്തു മതം തെറ്റിദ്ധരിച്ചത്. അവർ വേദപുസ്തകം വേദപുസ്തകം എന്നാ പറയുക. അത് അറിവിൻ്റെ പുസ്തകമല്ല, അത് അത് വെറും ഇൻഫർമേഷനാണ്. അത് നിങ്ങൾക്ക് തെറ്റിദ്ധാരണ ഉണ്ടാവരുത്. ഈ വേദപുസ്തകം എന്ന് ഭാരതീയർ പറയുന്നതും ഭാരതത്തിൻ്റെ വേദം എന്ന വാക്ക് ക്രിസ്ത്യൻ സമൂഹം എടുത്ത് പറയണം അർത്ഥം വളരെ വ്യത്യാസമാണ്. അതുകൊണ്ടാണ് പലപ്പോഴും ഈ ഗീതയും ബൈബിളൊക്കെ ഒന്നല്ലേ എന്ന് പറയണത്. ഖുറാനും ബൈബിളൊക്കെ ഒന്നായിരിക്കാം, കാരണം അതൊക്കെ അവർ പറയുന്നതൊക്കെ ദൈവകൽപ്പനകളാണ്, ദൈവത്തിൻ്റെ കൽപ്പനകളാണ്. ഇത് ദൈവവും കൽപ്പനയുമല്ല, ഇത് അവനവൻ്റെ മനസ്സിനെക്കുറിച്ചുള്ള ബോധത്തെക്കുറിച്ചുള്ള അറിവാണ്, ശാസ്ത്രീയമായ അറിവാണ്. നിങ്ങളെക്കുറിച്ചുള്ള അറിവ് അത് ഒരു ഭാഗത്തും, ദൈവത്തിൻ്റെ കൽപ്പനകൾ, ദൈവം പറഞ്ഞിരിക്കുന്നു, ദൈവത്തിൻ്റെ വചനങ്ങൾ, പിന്നെ ദൈവവുമായി ബന്ധപ്പെട്ട കുറേ ആളുകളുടെ വചനങ്ങൾ, മാത്യൂസ് ഇങ്ങനെ പറഞ്ഞിരിക്കുന്നു പുസ്തകത്തിൽ, അതുപോലെ തന്നെ യോഹന്നാൻ ഇങ്ങനെ പറഞ്ഞിരിക്കുന്നു, ഇതൊക്കെ ദൈവത്തിൻ്റെ ആളുകളുടെ വചനങ്ങളാണ്. ആ വചനങ്ങളൊക്കെ അവരുടെ അറിവാണ്, അല്ലെങ്കിൽ അവരുടെ ഇൻഫർമേ അവർ നമുക്ക് തരുന്ന ഇൻഫർമേഷനാണ്. ഗീത നമുക്കൊരു ഇൻഫർമേഷൻ അല്ല തരുന്നത്, അതാണ് വ്യത്യാസം. നിങ്ങൾക്ക് നോളജാണ് തരുന്നത്. ഇതല്ല എന്ന് നിങ്ങൾക്ക് തെളിയിക്കാൻ പറ്റുമോ? മറ്റേതിപ്പോൾ നമുക്ക് തെളിയിക്കാൻ പറ്റുമായിരിക്കാം. അതിപ്പോൾ ഇവിടെ തന്നെ കേരളത്തിൽ, ഞാൻ ആരെയും മതങ്ങളെയും കുറ്റപ്പെടുത്തുക എന്ന് പറയരുത്, അതായത് കേരളത്തിൽ സെൻറ്റ് തോമസ് വന്നതിന് ശേഷമാണ് ഇവിടെ ആളുകളെ എന്താണ് മാർക്കം കൂടി ക്രിസ്തു മതത്തിലേക്ക് കൊണ്ടുവന്നെന്നുള്ളൊരു ഒരു ഇതുണ്ട് വിശ്വാസം. എന്നാൽ മാർപ്പാപ്പ ഡെഫിനറ്റായിട്ട് പറഞ്ഞിരിക്കുകയാണ്, അങ്ങനെ ഒരിക്കലും സെൻറ്റ് തോമസ് കേരളത്തിലേക്ക് വന്നിട്ടേ ഇല്ല. എന്നാൽ സെൻറ്റ് തോമസ് വന്നു എന്നുള്ള പേരിലാണ് നമുക്ക് കുറേ കുന്നിൻ്റെ മുകളിലൊക്കെ കാൽപ്പാടുകൾ കണ്ടു, അവിടെയൊക്കെ പള്ളികൾ വെച്ചിരിക്കുന്നത്. അതൊക്കെ എന്താ റോമൻ പോപ്പ് അത് അംഗീകരിച്ചിട്ടില്ല. അദ്ദേഹം പറഞ്ഞു അദ്ദേഹം സെൻറ്റ് തോമസ് ഒന്നും കേരളത്തിലേക്ക് വന്നത്, ഇന്ത്യയിലേക്ക് വന്നിട്ടില്ല. അപ്പം ഈ തരത്തിൽ നോക്കൂ, അതൊക്കെ നമുക്ക് നിഷേധിക്കാൻ പറ്റും. ഇതുപോലെ ഇപ്പം നാളെ ക്രിസ്തു പറയണ ഞാൻ പറഞ്ഞൊന്നല്ല ഈ ഇവർ പറഞ്ഞിരിക്കുന്നതെന്ന് അദ്ദേഹം ജീവിച്ചിരിക്കാത്തതുകൊണ്ട് പറയില്ലായിരിക്കാം. പക്ഷെ അങ്ങനെ പറഞ്ഞിട്ടുണ്ടെങ്കിലോ? എന്നാൽ കൃഷ്ണൻ പറഞ്ഞത് നിഷേധിക്കാൻ പറ്റില്ല, കാരണം അത് ശാസ്ത്രീയമാണ്, നിങ്ങൾക്ക് പരിശോധിക്കാം. കൃഷ്ണൻ അതുകൊണ്ടാണ് പറഞ്ഞത്, നിങ്ങൾ ഇതിനെല്ലാം പരിശോധിച്ച് മാത്രം നിങ്ങൾ ആക്സെപ്റ്റ് ചെയ്താൽ മതി. വിമർശയേത് അശേഷേണ യഥേച്ഛസി തഥാ കുരു എന്നാണ്. ആ വാക്ക് വേറെ ഒരു പുസ്തകത്തിലും നിങ്ങൾക്ക് കാണില്ല. കൃഷ്ണൻ പറഞ്ഞത് യു റാഷണലി, വളരെ വിവേകപൂർവം, നിങ്ങൾ യുക്തിപൂർവം ഇതിനെ നിങ്ങൾ അനലൈസ് ചെയ്തതിന് ശേഷമേ നിങ്ങൾ എടുക്കാവൂ എന്നാണ്. കാരണം ഈ പറയുന്നതിൽ ശാസ്ത്രമില്ലെങ്കിൽ, യുക്തിയില്ലെങ്കിൽ, ഇതൊരു വെറും ബ്ലൈൻഡ് ബിലീഫ് ആണെങ്കിൽ don't take it. അതുകൊണ്ടാണ് ഞാൻ ഹിന്ദു മതത്തെ ഏറെ ബഹുമാനിക്കുന്നത്. കാരണം there is no question of blind belief. ഇന്ന ആൾ പറഞ്ഞു അതുകൊണ്ട് വിശ്വസിക്കണം. മറ്റേ പുസ്തകത്തിൽ എഴുതി വെച്ചിട്ടുണ്ട് ഏഴ് ആകാശങ്ങൾക്കപ്പുറത്ത് സ്വർഗമുണ്ട്, വിശ്വസിച്ചോളണം. വിശ്വസിക്കേണ്ട, കാരണം പ്രൂഫില്ല. കൃഷ്ണൻ പറയുക പ്രൂഫുള്ളത് മാത്രം, നിങ്ങൾക്ക് ഇവിടെ അനുഭവിക്കാൻ പറ്റുന്ന മാത്രം, നിങ്ങൾക്ക് ഇവിടെ തെളിയിക്കാൻ പറ്റുന്ന മാത്രം നിങ്ങൾ എടുക്കുക. അത് വിശ്വസിക്കില്ല. You just prove it. നിങ്ങളത് പ്രൂവ് ചെയ്യുക, യെസ് this is possible. അപ്പോഴാണ് സത്യമായി തീരുന്നത്. ഞാനത് കണ്ടു, ഞാനത് അറിഞ്ഞു, ഞാനത് അനുഭവിച്ചു, because this is my own experience എന്ന് പറയുമ്പോൾ സത്യം പരം ധീമഹി സത്യമേവ ജയതേ, അത് സത്യമായി തീർന്നു. അപ്പം അതുകൊണ്ട് ഈ ഒരു ശ്ലോകം നമുക്ക് ശരിക്കും പഠിക്കാം. ആശ്ചര്യവത് പശ്യ, ആശ്ചര്യവത് വദതി, ആശ്ചര്യവത് ശൃണോതി. നമ്മളൊക്കെ ആശ്ചര്യത്തോടുകൂടി കേൾക്കണം, നമ്മൾ ഇതിനെ പറയണം, ഇതിനെ നമുക്ക് മറ്റുള്ളവരുമായിട്ട് പങ്കുവെക്കണം. ഇതിനെ കാണുക എന്ന് പറഞ്ഞാൽ ആശ്ചര്യവത് പശ്യ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മറ്റുള്ളവരുമായിട്ട് പങ്കുവെക്കുക, അങ്ങനെയൊക്കെ ഒരർത്ഥം എടുക്കാം. അപ്പം നമുക്കിത് എവിടെ നിന്നാണ് തുടങ്ങാം? നമുക്ക് ലളിതമായിട്ട് ചിന്തിച്ചു തുടങ്ങാം. അപ്പോൾ എളുപ്പം മനസ്സിലാവും നിങ്ങൾക്ക്. അതായത് നമ്മുടെയൊക്കെ തമ്പ്, തള്ളവിരൽ, ഇപ്പം നമുക്കത് വളരെ എളുപ്പത്തിൽ മനസ്സിലാവും. കാരണം ഇപ്പം നമ്മൾ ആധാർ കാർഡ് മുതലായത് എടുക്കണമെങ്കിൽ തമ്പ് പ്രിൻ്റ് കൊടുക്കണം, നമ്മുടെ തമ്പ് ഇംപ്രഷൻ കൊടുക്കണം. നിങ്ങൾ പോയിട്ട് അങ്ങനെ ആ ഒരു അവരുടെ എക്യുപ്മെൻറ്റിൽ പോയി തമ്പ് അമർത്തുന്ന സമയത്ത് തമ്പിൻ്റെ പ്രിൻ്റ് അതിൽ വരും. ഈ തമ്പ് പ്രിൻ്റ് ഓരോരുത്തരിൽ നിന്നും മറ്റൊരാളുടെ തമ്പ് പ്രിൻ്റ് വ്യത്യസ്തമാണ്. അത് നിങ്ങൾക്ക് അംഗീകരിക്കാലോ, ഓരോരുത്തരും വ്യത്യസ്തമാണ്. ഒറ്റ ചോദ്യം ചോദിച്ചാൽ മതി, ഞാൻ മറ്റൊരാളിൽ നിന്നും വ്യത്യസ്തനാണ്, എന്നാൽ ഈ വ്യത്യസ്തത എങ്ങനെ ഉണ്ടായി? How it became, how, how it came, how it formed, എങ്ങനെയാണ് ഈ വ്യത്യസ്തത ഉണ്ടായത്? നമ്മൾ ആ വ്യത്യസ്തതയുടെ പുറകോട്ട് നോക്കുമ്പോൾ ഒരു സത്യം കൂടി നിങ്ങൾ ആക്സെപ്റ്റ് ചെയ്യണം. ഈ വ്യത്യസ്തത ഉണ്ടാക്കണമെങ്കിൽ ഒരു ഇൻ്റലിജൻസ് വേണം.
ഒരു ബോധശക്തി വേണം. കാരണം ആ ബോധത്തിനെ ഡിഫറൻ്റായിട്ട് ഡിസൈൻ ചെയ്യാൻ പറ്റുള്ളൂ. ഒരു മെഷീനും ഇന്ന് ഡിഫ നിങ്ങൾക്ക് എളുപ്പം പറഞ്ഞാൽ മനസ്സിലാവും. നമ്മളിപ്പോൾ ചപ്പാത്തി മെഷീനൊക്കെ ഉണ്ടല്ലോ ധാരാളം. അല്ലെങ്കിൽ ഇപ്പം നമുക്ക് പല വീട്ടിൽ ആഹാരമുണ്ടാക്കാൻ സഹായിക്കുന്ന പല മെഷീനും, ഇപ്പം നിങ്ങളുടെ മിക്സി, ഗ്രൈൻഡർ തുടങ്ങിയൊക്കെ ഉണ്ടല്ലോ നിങ്ങളുടെ വീട്ടിൽ. ഇതിലൊക്കെ നിങ്ങൾ എന്ത് രീതിയിലാണോ അത് സെറ്റ് ചെയ്തിരിക്കുന്നത് ആ രീതിയിൽ അതിനെ ഗ്രൈൻഡ് ചെയ്യാനോ, ഈ ചപ്പാത്തിക്ക് ഇപ്പം നിങ്ങൾ എങ്ങനെയാണ് സെറ്റ് അതുപോലെ ഉണ്ടാക്കാൻ പറ്റുള്ളൂ. വ്യത്യസ്തമായി അതിനുണ്ടാക്കാൻ പറ്റില്ല. കാരണം അത് ആ മെഷീൻ അങ്ങനെയാണ്, അതിന് ഇൻ്റലിജൻസ് ഇല്ല. എന്നാൽ മനുഷ്യനാണ് ചപ്പാത്തി ഉണ്ടാക്കുന്നതെങ്കിലോ ഒക്കെ വേറെ വേറെ ഇരിക്കും. ആദ്യം ഉണ്ടാക്കുന്ന ഒരു പക്ഷേ ഭൂഗോളം പോലെ ഇരിക്കും, പിന്നെ അത് പാതാളം പോലെ ഇരിക്കും, പിന്നെ ഏത് ലോകം പോലെ ഇരിക്കും എന്നുള്ള ദൈവത്തിന് മാത്രമേ അറിയുള്ളൂ. അപ്പം ഈ വ്യത്യസ്തത എവിടുന്ന് വന്നു? ജീവനിൽ നിന്ന് വന്നു. ജീവനില്ലെങ്കിൽ വ്യത്യസ്തതയില്ല. ജീവൻ എന്ന് പറയുന്നത് ബോധമാണ്, ബോധത്തിൽ നിന്ന് വന്നു. അപ്പോൾ നമ്മുടെ തം പ്രിൻ്റുകളെ വ്യത്യസ്തമാക്കാൻ സാധിക്കുന്ന ആ ശക്തിയുടെ വൈവിധ്യത ഒന്ന് ആലോചിച്ച് നോക്കൂ. എത്രമാത്രം ലോകത്തിൽ കോടി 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 കണക്കിന് ആളുകളുടെ തം പ്രിൻ്റ് വ്യത്യസ്തമാക്കാൻ ഒരേ ബോധത്തിന് എത്രമാത്രം ശക്തി വേണം, കഴിവ്, എത്രമാത്രം ബുദ്ധി സാമർഥ്യം വേണം. അതിനെ മനസ്സിലാക്കിയാൽ ആശ്ചര്യം വരില്ലേ? നമ്മുടെ തം പ്രിൻ്റ് നോക്കിയാൽ പോലും ഞാൻ കുട്ടികളോട് പറയാറുണ്ട്, നെവർ കമ്പയർ വിത്ത് അതേഴ്സ്. നിങ്ങൾക്ക് പല കുറവുകളുണ്ടാവും. ചിലപ്പോൾ ശരീരത്തിന് ആരോഗ്യക്കുറവുണ്ടാവും, വലിപ്പമുണ്ടാവില്ലേ ചില കുട്ടികൾ. ചിലർ നല്ല മോട്ടാ മുട്ട നല്ല കുട്ടികളായിരിക്കും, നല്ല തടിയന്മാരായിരിക്കും, അതിനെ കളിയാക്കും മറ്റുള്ളവരും. ചിലവർക്കാണെങ്കിൽ മറ്റു പല ഭംഗിക്കുറവുകളുണ്ടാവും, ശരീരത്തിൻ്റെ കാത് വലുത്, മൂക്ക് ചെറുത്, അങ്ങനെ പല ഇൻ എന്താ പറയുക അബ്നോർമാലിറ്റി നോ ഒക്കെ ഉണ്ടാവാവുന്നവരുണ്ടാവാം. ഇതിലൊന്നും നിങ്ങൾ തളരരുത്. കാരണം എന്തൊക്കെ കുറവുകൾ ശരീരത്തിനോ സാമ്പത്തിക ബുദ്ധിമുട്ട് വീടുകളിലോ, അച്ഛനമ്മമാർ ചിലപ്പം നല്ലതുപോലെ സ്നേഹിക്കാത്തവരോ, അച്ഛൻ ചിലപ്പം മദ്യപാനിയോ, ഇങ്ങനെയൊക്കെയുള്ള പ്രശ്നങ്ങളുണ്ടെങ്കിലും കുട്ടികളോട് പറയും നെവർ കമ്പയർ വിത്ത് അതേഴ്സ്. കാരണം always you have to say I am unique. കാരണം നിങ്ങളുടെ തംപ്രിൻ്റ് വ്യത്യസ്തമാണ്. ഞാൻ അവരോട് ചോദിക്കാറുണ്ട്, നിങ്ങളുടെ തംപ്രിൻ്റ് വ്യത്യസ്തമാക്കാൻ സാധിക്കുന്ന ശക്തിക്ക് നിങ്ങൾക്ക് വ്യക്തമായ ഒരു വ്യത്യസ്തമായൊരു കഴിവ് തന്ന് അനുഗ്രഹിക്കാൻ പറ്റില്ലേ? ഈ തംപ്രിൻറ്റിനെ വ്യത്യസ്തമാക്കാൻ പറ്റുമെങ്കിൽ കഴിവിനെ വ്യത്യസ്തമാക്കിക്കൂടെ? എന്തിനാ നമ്മൾ ബ്ലൈൻഡ്ലി മറ്റുള്ളവരെ ഫോളോ ചെയ്യുന്നത്? ഫാൻ അസോസിയേഷനൊക്കെ ഉണ്ടാക്കിക്കോളൂ നിങ്ങൾ. പക്ഷേ നിങ്ങൾ എന്തിനു മറ്റൊരാളെ അനുകരിക്കണം? ആരോ പറഞ്ഞ പോലെ പണ്ട് പെണ്ണ് കാണാൻ പോയപ്പോൾ ഒരുത്തൻ ഇങ്ങനെ ചരിഞ്ഞ് നടക്കണോ? അപ്പോൾ ഈ പെണ്ണിൻ്റെ അച്ഛൻ ചോദിച്ചു, അവനെന്താ ചരിഞ്ഞ് നടക്കണം, വല്ല അംഗവൈകല്യങ്ങളുണ്ടോ എന്ന്. ബ്രോക്കർ പറഞ്ഞു, അല്ല മോഹൻലാലിൻ്റെ ഫാനാണെന്ന്. അപ്പം നമ്മളൊരാളുടെ ഫാനായതുകൊണ്ട് അയാൾ ചരിഞ്ഞ് നടക്കുന്നതിന് നമ്മൾ ചരിഞ്ഞ് നടക്കണം. നാളെ മോഹൻലാൽ ഷർട്ടിടാതെ നടന്നു കഴിഞ്ഞാൽ നിങ്ങൾ ഷർട്ടിടാതെ നടക്കുമോ? മനസ്സിലായില്ലേ? അതാണ് ഇന്നത്തെ യുവാക്കൾക്ക് പറ്റിയ തെറ്റ്. എല്ലാവരും ഇങ്ങനെ ഇളനീര് ചെത്തിയ പോലെ തലയെത്തിയ നിങ്ങളും തലയെത്തണം അതുപോലെ.
ഇങ്ങനെ നമ്മൾ അന്ധമായ അനുകരണത്തിലേക്ക് പോയാൽ നിങ്ങളുടെ സ്വതസിദ്ധമായ സർഗാത്മകമായ കഴിവിനെ നിങ്ങൾക്ക് നഷ്ടപ്പെടും. നിങ്ങൾ പറയ വിചാരിക്കേണ്ടത് നിങ്ങളെ അനുകരിക്കാൻ പത്താളെ ഉണ്ടാക്കൂ, അതല്ലാതെ നിങ്ങളെ ഈ ഈ സാധാരണ ഈ സ്ട്രേ ഡോഗ്സാണ് ഇങ്ങനെ മറ്റ് പട്ടികളുടെ പിന്നാലെ പോവുക. ഞാൻ നിങ്ങളെ കളിയാക്കല്ല, ആരെയും ചീത്ത വിളിക്കല്ല, പക്ഷേ don't lower your self. നിങ്ങൾക്ക് നിങ്ങളിലൊരു അഭിമാനം വരട്ടെ, നിങ്ങളിലൊരു കഴിവ് വരട്ടെ, നിങ്ങളിലൊരു ശക്തി വരട്ടെ. അത് ഡെവലപ്പ് ചെയ്യാൻ സാധിക്കണമെങ്കിൽ നിങ്ങളുടെ വൈവിധ്യത, നിങ്ങളുടെ വ്യത്യസ്തത നിങ്ങൾക്ക് മനസ്സിലാക്കണം. വ്യത്യസ്തനായൊരു കഥാപാത്രത്തെക്കുറിച്ച് ആരോ പണ്ട് സിനിമ ഇറക്കിയതുപോലെ നിങ്ങളൊരു വ്യത്യസ്തനാണ്. നിങ്ങളൊരിക്കലും വിചാരിക്കരുത് ദൈവം നിങ്ങളെ താഴ്ത്തിക്കെട്ടി, അല്ലെങ്കിൽ ദൈവം നിങ്ങളോട് ക്രൂരത കാണിച്ചു, ദൈവം എന്തിനാ എന്നെ ഇങ്ങനെ ശിക്ഷിച്ചത്. അല്ല, ശരീരം ചെറുതാണെങ്കിലും സിനിമാ മേഖലയിൽ തന്നെ ഇല്ലേ അത്ഭുതങ്ങളുടെ കഴിവുള്ള, അഭിനയ കഴിവുള്ള, സാമർഥ്യമുള്ള നമ്മുടെ ഉണ്ടപ്പക്രുവിനെ പോലുള്ള ആളുകളൊക്കെ ഇല്ലേ? അവരൊക്കെ നോക്കൂ, നിങ്ങളുടെ ശരീരം കൊണ്ട് എത്ര ചെറുതാണ്, പക്ഷേ കഴിവിൻ്റെ ആ ഒരു മേഖലയിലേക്ക് കടന്ന് കടന്നപ്പോൾ അവർക്ക് അംഗീകാരങ്ങളുണ്ട്. അല്ല, അവരൊരിക്കലും അയ്യോ ഞാനിങ്ങനെ ശരീരം കൊണ്ട് കുള്ളനായിപ്പോയി, ദൈവം എന്തിനാ എന്നോടിങ്ങനെ ക്രൂരത കാണിച്ച് ദുഃഖിച്ചിരുന്നില്ല. കണ്ണു കാണാൻ പറ്റാതിരുന്നിട്ടും ഭഗവാന്റെ കീർത്തനങ്ങൾ ചൊല്ലി ലോകത്തിൽ ആരാധ്യന്മാരായി തീർന്ന എത്രയോ മഹാന്മാർ, സൂർദാസനെ പോലുള്ള ആളുകൾ ഭാരതത്തിലുണ്ടായിട്ടുണ്ട്. ശരീരം മുഴുവൻ അംഗവൈകല്യങ്ങൾ വന്നിട്ടും ലോകം ആരാധിക്കുന്ന അഷ്ടാവക്രന്മാർ ഭാരതത്തിലുണ്ടായിട്ടുണ്ട്. അതുകൊണ്ട് ഒരിക്കലും നിങ്ങൾ മാനസികമായി ശരീരത്തിൻ്റെ ദൗർബല്യത്തെ ഓർത്ത് തളരരുത്. നിങ്ങളെപ്പോഴും പറയേണ്ടത്, ഞാൻ വ്യത്യസ്തനാണ്, എന്നിൽ വ്യത്യസ്തമായ കഴിവുണ്ട്. ഈ കഴിവിനെ ഉണർത്തുമ്പോഴാണ്, വളർത്തുമ്പോഴാണ് ലോകം എന്നെ അംഗീകരിക്കുന്നത്, ആദരിക്കുന്നത്. അപ്പോൾ ആശ്ചര്യത്തോടുകൂടി ഉള്ളിലേക്ക് നോക്കണം, വെറുപ്പോടുകൂടി ശരീരത്തിലേക്ക് നോക്കരുത്. ആശ്ചര്യ സമ്പത്ത് നിങ്ങളുടെ ഉള്ളിലുണ്ട്. അപ്പം ആ സത്യത്തെയാണ് നമുക്ക് വികസിപ്പിക്കേണ്ടത്. അപ്പോൾ ഒന്നാമത്തൊരു ചിന്ത ഇതാണ്. രണ്ടാമത്തൊരു ചിന്ത, ഈ ആശ്ചര്യം എന്നതുകൊണ്ട് നമ്മൾ അർത്ഥമാക്കേണ്ടത്, പലരും പറയുമോ എൻ്റെ ജന്മം വലിയൊരു ആശ്ചര്യമാണ്, ഒന്നും പറയണ്ട, ഇതുവരെ നേരെയില്ല. ഓ, അവൻ്റെ കാര്യമൊക്കെ ഒരു ആശ്ചര്യം തന്നെ എന്ന് വെച്ചാൽ അവൻ നേരെയില്ല എന്നർത്ഥം. അപ്പം ആ നേരെയാവാത്തതിനെ ആശ്ചര്യമായി കാണരുത്. പിന്നെ എന്താണ് നമ്മൾ ആശ്ചര്യമായി കാണേണ്ടത്? നാം ഇത്രയും കാലം നേരെ ആയിട്ടില്ലെങ്കിൽ അതിൻ്റെ കാരണം കണ്ട് അതിനെ മാറ്റം വരുത്തുന്നതിൽ ആശ്ചര്യം കാണാം. ഓ ദൈവമേ, ഇത്രയും കാലം ഞാൻ എന്നെ ഒന്ന് കാണാതെ പോയല്ലോ, ഇപ്പോഴെനിക്ക് കാണാൻ സാധിച്ചു, ഇപ്പോൾ എൻ്റെ ജീവിതം പരിവർത്തനം വന്നു. ഇത് രത്നാകരൻ പറഞ്ഞ കാര്യമാണ്. അദ്ദേഹം കള്ളനായി നടന്ന് പിന്നെ അതിനോട് മാറ്റം വരുമ്പോൾ, ദൈവമേ ഈ പരിവർത്തനം വരുത്താനുള്ള ഒരു കഴിവിനെ ഞാൻ കണ്ടില്ലല്ലോ, ആശ്ചര്യവത് പശ്യതി. അതോടുകൂടി അദ്ദേഹത്തിന് മാറ്റമുണ്ടായി. ഇതുപോലെ നിങ്ങൾക്കും കാണാൻ സാധിക്കുകയാണെങ്കിൽ നിങ്ങളുടെ ജീവിതം വലിയൊരു മാറ്റമായിരിക്കും. അതെങ്ങനെ കാണാം? കാണേണ്ടത് കാണുമ്പോഴാണ് നേടേണ്ടത് നേടാൻ സാധിക്കുക.
അത് കാണിച്ചു തരുന്നു ഭഗവത്ഗീത. ഈ ശ്ലോകം നമുക്ക് ഡീറ്റെയിൽ ആയിട്ട് പഠിക്കാനുണ്ട്. അടുത്ത ക്ലാസ്സിൽ നമുക്ക് കൂടുതൽ വിശദീകരിച്ച് നമുക്കത് മനസ്സിലാക്കാം. ഇതേ സമയം നാളെ വീണ്ടും നമുക്ക് കാണാം. അതുവരെ എല്ലാവർക്കും നന്ദി, നമസ്കാരം, പ്രണാമം. ഹരി ഓം.